Committee report പുറത്തുവിടുന്ന കാര്യത്തിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ഇന്നുണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പതിനൊന്ന് മണിക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തീരുമാനം വിവരാവകാശ കമ്മീഷണറുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള സൂചനകളായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ മാറ്റമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അരുൺ, എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്? വീണ്ടും ഇതിൽ സമ്മർദ്ദമുണ്ടാകുന്നുണ്ടോ കമ്മീഷന് മേൽ?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം തന്നെ മറ്റ്
അരുൺ, കേൾക്കാമോ?
രഞ്ജിത്ത്, ഒളിപ്പിച്ചതൊക്കെ പുറത്തു വരാൻ കുറച്ചുകൂടി കാത്തിരിക്കണം. ഇന്ന് ഈ ഉത്തരവുണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രഞ്ജിത്ത്, ഒളിപ്പിച്ചതൊക്കെ പുറത്തു വരാൻ ഇനിയും സമയമെടുക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്ന് ഉത്തരവുണ്ടാകില്ല. ഒരു പരാതി കൂടി ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അതിൽ കൂടി തീരുമാനമായ ശേഷമേ ഇതിൽ ഈ പുറത്തുവിടുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകൂ എന്നാണ് ഇപ്പോൾ കമ്മീഷനിൽ അറിയാൻ കഴിയുന്നത്. പതിനൊന്ന് മണിക്ക് ഉത്തരവിടുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഉത്തരവുണ്ടാകില്ല, ഇന്ന് ഉത്തരവുണ്ടാകില്ല എന്നൊരു തീരുമാനം നിലപാടാണ് തീരുമാനമാണ് പുറത്തു വരുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട തീരുമാനം ഇന്നുണ്ടാകാൻ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ ഇനിയും വൈകും. എന്തുകൊണ്ടാണ്, ആരുടെ പരാതിയാണെന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. ആരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോകുന്നതെന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും മൂന്ന് മാധ്യമപ്രവർത്തകരാണ് ഇപ്പോൾ ഇതിൽ പരാതി കൊടുത്തത്. ആ പരാതി കൊടുത്തവരിൽ അതിനുശേഷം അപ്പീൽ കൊടുത്തു മാധ്യമപ്രവർത്തകരാണ്. അതിൽ തന്നെ മാധ്യമത്തിന്റെ തിരുവനന്തപുരത്തെ റിപ്പോർട്ടർ അനുരു അശോകനുണ്ട്. അനുരു ഇപ്പോൾ പ്രതികരിക്കുകയാണ്.
പക്ഷേ ഇപ്പോൾ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. ഈ നമുക്ക് ഉത്തരവ് കൈമാറുന്നത് സംബന്ധിച്ചിട്ട് ഒരു ഉത്തരവ് കിട്ടിയിട്ടുണ്ട്. അതും കൂടെ പരിശോധിച്ച ശേഷം മാത്രമേ ഞങ്ങൾക്ക് ആ ഉത്തരവ് കൈമാറൂ എന്നാണ് പറഞ്ഞത്.
അനുരു, അതിനൊരു സംശയമുള്ളത്, ഈ പരാതിക്കാരൻ ആരാണ്,
അല്ല, പരാതി പരാതിക്കാരൻ ആരാണെന്ന് അറിയില്ല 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 അത് ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല.
എന്താ പരാതി എന്ന് പറഞ്ഞു,
ഞങ്ങൾക്ക് ഇന്ന് ഉത്തരവ് കൈമാറില്ല എന്ന് മാത്രമേ കമ്മീഷന് അറിയിച്ചിട്ടുള്ളൂ.
അതിന്റെ കാരണമായിട്ടാണ് പറഞ്ഞത് പരാതി
അതിനി ആ ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ട്, അത് സോൾവ് ചെയ്ത ശേഷം മാത്രമേ ഇനി ആ ഉത്തരവ് കൈമാറൂ എന്നാണ് പറയുന്നത്.
ഡേറ്റ് ഒന്ന് പറഞ്ഞു.
ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം നമുക്കത് ഇനി എന്താണ് ഉത്തരവെന്നുള്ളത് ഇനി കിട്ടിയാലേ നമുക്കറിയാവൂ. എന്താണ് അവരുടേത്, ആരാണ് പരാതിക്കാരൻ, എന്താണ് പരാതി എന്നൊക്കെ ഉള്ളത് അറിയില്ല. ഇപ്പോൾ ഓഫീസ് സ്റ്റാഫ് വന്ന് പറഞ്ഞത് ഇത് സംബന്ധിച്ചിട്ട് ഒരു പരാതി കമ്മീഷന് കിട്ടിയിട്ടുണ്ട്. ആ പരാതിയും കൂടെ ലഭിച്ച ശേഷം അത് പരിശോധിച്ച ശേഷം മാത്രമേ അത് തീരുമാനമാകൂ എന്നാണ് പറഞ്ഞത്.
അനുരു, അന്ന് അദാലത്തിൽ ഇത് പറയുമ്പോൾ എന്തായിരുന്നു ഒരു സാംസ്കാരിക വകുപ്പിന്റെ നിലപാടെന്തായിരുന്നു?
അല്ല, സാംസ്കാരിക വകുപ്പ് നമ്മൾ ഈ ഒരു നമുക്ക് അന്ന് കമ്മീഷന്റെ ഉത്തരവ് എന്ന് പറയുന്നത് നിങ്ങൾ മുപ്പത്തിമൂന്ന് പാരഗ്രാഫുകൾ മുപ്പത്തിമൂന്ന് പാരഗ്രാഫുകൾ കമ്മീഷൻ അത് വ്യക്തിഗത വിവരങ്ങളാണെന്ന് കണ്ട് ഒഴിവാക്കിയിരുന്നു. അതിനുശേഷമുള്ളത് സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഒഴിവാക്കാം, വ്യക്തിഗത വിവരങ്ങളാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒഴിവാക്കാം എന്നൊരു ക്ലോസും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഉത്തരവിന്റെ മറവിൽ, ഈ ഒരു നിർദ്ദേശത്തിന്റെ മറവിൽ ഏകദേശം നൂറ്റിയൊന്ന് പാരഗ്രാഫുകൾ സർക്കാർ സ്വമേധയാ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നൂറ്റിയൊന്ന് പാരഗ്രാഫുകൾ ഒഴിവാക്കിയ ശേഷം നിങ്ങൾക്ക് റിപ്പോർട്ട് തരുമെന്ന് പറഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിരുന്നതും അതിൽ മൂന്ന് രൂപ വെച്ച് അടച്ച ശേഷം നിങ്ങൾ റെസിപ്റ്റും കൊണ്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷേ നടി രഞ്ജിനിയുടെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട നടി രഞ്ജിനിയുടെ ഹർജി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ സർക്കാരിന്റെ ഒഴിവാക്കൽ പട്ടികയിൽ ഇല്ലാതിരുന്ന പേജുകൾ പതിനൊന്ന് പേജുകൾ, അതായത് നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകളിലെ പതിനൊന്ന് പാരഗ്രാഫുകൾ അപേക്ഷകരായി ഞങ്ങളെ അറിയിക്കാതെ ഒരു ഒരു സർക്കാർ ഈ വിവരാവകാശ കമ്മീഷന്റെ പോലും ഉത്തരവ് ലംഘിച്ചുകൊണ്ട് ഞങ്ങളെ അറിയിക്കാതെ ഇവർ ഒഴിവാക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ അപ്പീൽ പോകുന്നത്.
അനിൽ, ഇപ്പോഴേ ഇപ്പോഴേ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചപ്പോൾ ഇത് ഏത് തരം പരാതിയാണ്, എന്ത് പരാതിയാണെന്ന് വിവരാവകാശ കമ്മീഷണർ പറഞ്ഞോ?
അല്ല, അപ്പോൾ അന്ന് ഈ പറയുന്ന ഹിയറിംഗ് വെച്ചു. അന്ന് നമ്മുടെ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഉദ്യോഗസ്ഥ സുഭാഷിണി മേഡം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അപ്പീൽ അധികാരിയായ സന്തോഷ് സാർ ഉണ്ടായിരുന്നു. അന്ന് കമ്മീഷനെ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളിത് അവർ അപേക്ഷകരെ അറിയിക്കാതെ ഒഴിവാക്കിയതെന്ന്. അപ്പോൾ അന്ന് അവർ പറഞ്ഞത്, സാർ ആ വിവരങ്ങൾ നൽകാൻ കഴിയില്ല, പക്ഷേ വേണമെങ്കിൽ അപേക്ഷകരോട് മാപ്പ് പറയാം എന്നാണ് സർക്കാർ പറഞ്ഞത്. അപ്പോൾ അന്ന് കമ്മീഷൻ ആ മാപ്പ് നിർദ്ദേശം തള്ളി, മാപ്പ് പറയണ്ട. അപ്പോൾ ഞങ്ങളുടെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് പതിനൊന്ന് പാരഗ്രാഫുകളിൽ വ്യക്തിഗത വിവരങ്ങളുണ്ടെങ്കിൽ അത് അത് ഒഴിവാക്കിക്കോട്ടെ, ഞങ്ങൾക്കത് ആവശ്യമില്ല. പക്ഷേ സർക്കാർ ഒരു കാരണവും ഇല്ലാതെ നൂറ്റിയൊന്ന് പാരഗ്രാഫുകൾ ഒഴിവാക്കിയിരുന്നു. കമ്മീഷൻ ഈ റിപ്പോർട്ട് പൂർണ്ണമായി വായിച്ച ശേഷമാണ് അതിൽ മുപ്പത്തിമൂന്ന് പാരഗ്രാഫുകൾ മാത്രമാണ് പ്രശ്നമുള്ളതായി കണ്ടത്. പക്ഷേ സർക്കാരിന്റെ വായില വായനയിൽ അതൊരു നൂറ്റിയൊന്ന് പാരഗ്രാഫുകളായി കണ്ടതോടുകൂടി ഞങ്ങൾ പറഞ്ഞു ഈ പതിനൊന്നും പ്ലസ് നൂറ്റിയൊന്ന് പാരഗ്രാഫുകൾ ഏകദേശം നൂറ്റി പന്ത്രണ്ടോളം പാരഗ്രാഫുകൾ കമ്മീഷൻ ഒന്നും കൂടി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട ശേഷമാണ് കമ്മീഷൻ വീണ്ടും വീണ്ടും ഈ പെൻഡ്രൈവും സി ഡിയും അടക്കമുള്ള വിവരങ്ങൾ വീണ്ടും സർക്കാരിനോട് പൂർണ്ണമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കമ്മീഷന് ഹാജരാക്കണമെന്നു. ആദ്യഘട്ടത്തിൽ സർക്കാർ ഇത് ഈ റിപ്പോർട്ട് പോലും കമ്മീഷന് നൽകാൻ തയ്യാറായിരുന്നില്ല. സർക്കാർ ഇപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളത് കൊടുത്തു, ഞങ്ങളത് കമ്മീഷൻ പറഞ്ഞപ്പോൾ കൊടുത്തു. അല്ല, അങ്ങനെയല്ല. കമ്മീഷൻ ഇതൊരു ജുഡീഷ്യൽ അധികാരത്തോടു കൂടി സർക്കാരിൽ നിന്ന് ഈ റിപ്പോർട്ട് പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അത് ഞങ്ങൾക്ക് തന്ന കമ്മീഷന്റെ ആ ഒരു റിപ്പോർട്ടിൽ തന്നെ സർക്കാർ ഇത് കമ്മീഷൻ ഇത് സർക്കാരിൽ നിന്ന് പിടിച്ചു എടുക്കുകയായിരുന്നു. അതിനുശേഷം കമ്മീഷനെ ഇവർ സി ഡിയും പെൻഡ്രൈവുകളും കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു അപ്പി ഹിയറിംഗിലെ കമ്മീഷൻ പറഞ്ഞത് നമുക്ക് പെൻഡ്രൈവും സി ഡിയും അടങ്ങിയ സമ്പൂർണ്ണ റിപ്പോർട്ട് എന്താണോ നിങ്ങൾ പോലീസിന് കൊടുത്തത് ആ റിപ്പോർട്ട് ഞങ്ങൾക്ക് തരണമെന്ന് വിവരാവകാശ കമ്മീഷണർ ഉത്തരവിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും പരിശോധിച്ച ശേഷം ഇന്ന് ഒരു ഉത്തരവുണ്ടാകും എന്ന് ഞങ്ങൾ അറിയിച്ചത്. അതിലിനി എത്ര പാരഗ്രാഫുകളാണ് തരാൻ ഉദ്ദേശിക്കുന്നതെന്നോ എന്തൊക്കെ വിവരങ്ങളാണ് തരാനെന്നൊന്നും അറിയില്ല.
ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞ എന്താണ് അവരത് അന്ന്?
അല്ല, അത് അവർ പറയുന്നത് ഈ പതിനൊന്ന് പാരഗ്രാഫുകൾ ഞങ്ങൾക്ക് തരുന്നില്ല എന്ന് മുൻകൂട്ടി തീരുമാനിച്ചതാണ്. പക്ഷെ അത് ഞങ്ങളെ അറിയിക്കുന്നതിൽ ഒരു ഉദ്യോഗസ്ഥ പിഴവുണ്ടായി, അതിൽ മാപ്പപേക്ഷിക്കാമെന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ കമ്മീഷൻ ആ ഒരു മാപ്പപേക്ഷ തള്ളുകയാണ് ഉണ്ടായത്.
ഇതാണ് രഞ്ജിത്ത്, അനുരു അശോകൻ. അനുരു മാധ്യമത്തിന്റെ തിരുവനന്തപുരത്തെ റിപ്പോർട്ടറാണ്. അനുരു ആണ് ഈ അഞ്ച് മാധ്യമപ്രവർത്തകർ, അതായത് ആദ്യം തന്നെ അപേക്ഷ നൽകിയ അഞ്ച് മാധ്യമപ്രവർത്തകരിൽ ഒരാൾ അനുരുവാണ്. ഈ അപ്പീലിലും അനുരുവാണ് അന്ന് ഈ അദാലത്ത് നടക്കുമ്പോൾ ഈ വിഷയത്തിൽ ആദ്യം ഇടപെട്ട് സംസാരിച്ചത്. ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാനാകില്ല, കൃത്യമായ റിപ്പോർട്ട് വേണമെന്ന് അപ്പീലുമായി പോയതിൽ ഒരാളും ഈ അനുരുവാണ്. അനുരുവാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇന്ന് വിധി വരാത്തതിന് കാരണമായി വിവരാവകാശ കമ്മീഷൻ ആകെ അറിയിച്ചത് ഒരു പരാതി കൂടി ലഭിച്ചിട്ടുണ്ട്. ആ പരാതി കൂടി പരിശോധിക്കാതെ അതിൽ കൂടി തീർപ്പാക്കാതെ വിധി ഉത്തരവ് പുറപ്പെടുവിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് വൈകുമെന്ന് വ്യക്തമായിരിക്കുന്നത്. ഏതായാലും ഇന്ന് ആ ഉത്തരവ് ഉണ്ടാകില്ലെന്നും വിവരാവകാശ കമ്മീഷൻ എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും അല്പസമയം ഒരുപക്ഷെ വിവരാവകാശ കമ്മീഷണറുടെ പ്രതികരണം ലഭിച്ചേക്കാം. ആരുടെ പരാതിയാണ് ആരുടെ പരാതിയാണ് ഇവിടെ വന്നതെന്ന കാര്യത്തിലൊക്കെ വ്യക്തത ഉണ്ടായേക്കാം.
ഇവരും വളരെ ആകാംക്ഷയോട് കാത്തിരുന്ന ഒളിപ്പിച്ചു വച്ച സർക്കാർ പൂഴ്ത്തിയ ആ ഭാഗങ്ങൾ ഇന്ന് പുറത്തു വരില്ല എന്ന് വ്യക്തമായിരിക്കുന്നു. അല്ലെങ്കിൽ അത് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സർക്കാർ ഉത്തരവും ഇന്ന് പുറത്തു വരില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു.
അതാണ് സാഹചര്യം. ഏതായാലും അരുണ്, നേരത്തെ നമുക്കറിയാം നടി രഞ്ജിനി അടക്കം ഈ വിഷയത്തിൽ ചില പരാതികൾ നൽകിയിരുന്നു. അതിനുശേഷം ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട അഫക്റ്റഡ് പാർട്ടീസ് ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ സിനിമാ രംഗത്തുനിന്നുള്ള ആരെങ്കിലും ആയിരിക്കാം, അവരെ സംരക്ഷിക്കണമെന്ന് ആവശ്യ ആഗ്രഹമുള്ളവരായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു പരാതിയുടെ പുറത്ത് വിവരാവകാശ റിപ്പോർട്ട് പ്രകാരം പുറത്തുവിടേണ്ട ഒരു വിഷയം തടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ അതിലും ഒരു സാങ്കത്യമൊന്നുമില്ലല്ലോ. കാരണം മാധ്യമപ്രവർത്തകർക്ക് നൽകാമെന്ന് സമ്മതിച്ചിട്ട് വീണ്ടും അത് പൂഴ്ത്തിവെക്കുന്നു എന്നത് അത്തരത്തിലുള്ള വ്യാഖ്യാനത്തിലേക്ക് തന്നെ വരേണ്ടി വരുമല്ലോ.
രഞ്ജിത്ത്, തീർച്ചയായിട്ടും ഇതിൽ ഒരു വൈകിപ്പിക്കലിന് ആരൊക്കെയോ ശ്രമിക്കും. നമുക്കറിയാം, ആദ്യം തന്നെ ഇത് ഉത്തരവ് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ തൊട്ട് പിന്നാലെ കോടതിയിൽ ഹർജിയുമായി പോയത് സിനിമാ താരം രഞ്ജിനിയാണ്. സ്വകാര്യതയെ ഹനിക്കുമെന്ന തരത്തിലുള്ള വാദവുമായി രഞ്ജിനി കോടതിയിലേക്ക് പോയിരുന്നു. അന്ന് തന്നെ കോടതി അക്കാര്യത്തിൽ പരിഗണിക്കുകയും പിന്നീട് ഇത് പുറത്തുവിടാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. അന്നൊരു വൈകിപ്പിക്കൽ ശ്രമം അവിടെ ഉണ്ടായി. അതിനുശേഷം ഇപ്പോഴും ആരാണ് ഈ അപേക്ഷ പരാതിയുമായി വന്നതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതിൽ അത് വിവരാവകാശ കമ്മീഷൻ തന്നെ ആ വിവരം നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അതിനുശേഷമാണ് എന്താണ് ഇതിന് പിന്നിലെ ശ്രമം, എന്തുകൊണ്ട് വീണ്ടും ഇത് വൈകിപ്പിക്കാൻ ശ്രമം നടക്കുന്നു. ഇന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് സർക്കാരിന് ഒന്നും ഒളിക്കാനില്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞതാണെങ്കിൽ പോലും ഒന്നും ഒളിക്കാനില്ല, വിവരാവകാശ കമ്മീഷൻ പറയുന്ന വിവരങ്ങൾ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാണ്, സാംസ്കാരിക വകുപ്പ് തയ്യാറാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഉത്തരവ് വന്നാൽ സ്വാഭാവികമായും വിവരങ്ങൾ സർക്കാർ അധികം വൈകാതെ പുറത്ത് വിട്ടേക്കുമെന്ന തരത്തിലുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് സംഭവിക്കുന്നില്ല. വീണ്ടും ഒരു തടസ്സം ആരോ ഉന്നയിക്കുന്നു. ആരാണ് ആ പരാതിക്കാരൻ എന്ന കാര്യമാണ് ഇനി അറിയേണ്ടത്. ആരുടെ പരാതിയിലാണ് വീണ്ടും ഇത് വൈകിക്കുന്ന കാര്യമാണ് ഇനി വ്യക്തമാകേണ്ടത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാണ് പുറത്തു വരേണ്ടിയിരുന്നത്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഒളിച്ചു വച്ച, പൂഴ്ത്തിവെച്ച ഭാഗങ്ങൾ പുറത്തു വന്നതിന് ഒരുപക്ഷെ കൂടുതൽ വിഗ്രഹങ്ങൾ വീണുടയാവും തരത്തിലുള്ള പരാമർശങ്ങൾ, നേരിട്ട് പേരുകൾ ഇല്ലെങ്കിൽ പോലും ആൾ
അപ്പൊ അപ്പൊ നമുക്കത് അരുൺ, അത് വളരെ കൃത്യമാണല്ലോ അരുൺ. കാരണം ഈ പുറത്ത് വന്നാൽ ഈ പരാ ഈ മറയ്ക്കപ്പെട്ട അല്ലെങ്കിൽ പുറത്തു വരാത്ത പൂഴ്ത്തിവെച്ച പേജുകൾ പുറത്തു വന്നാൽ അത് ചിലരുടെ തലകൾ ഉരുളും, ചിലരുടെ പേരുകൾ പുറത്തു വരുന്നത് ചിലർ പേടിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണല്ലോ. ഇപ്പോൾ ഈ തരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ചില പരാതികളുണ്ട് എന്ന് പറയുമ്പോൾ മറച്ചു വെക്കാൻ സ്വാഭാവികമായും ചിലർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പുറത്തു വരുന്നത് ചിലർ ആഗ്രഹിക്കുന്നു. അങ്ങനെയും വേണമല്ലോ. അതിനെ വഴങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ട പ്രശ്നം.
ആ തീർച്ചയായിട്ടും സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ്, അവർക്കതിൻ്റെതായ നിയമ നടപടി നടപടിക്രമങ്ങളുണ്ട്. സ്വാഭാവിക പരാതി വന്നാൽ അത് അതുകൂടി പരിഗണിച്ചാകും പുറത്തുവിടേണ്ടത്. അത് അതുകൊണ്ടാകാം ഒരുപക്ഷെ വൈകിപ്പിക്കുന്നത്. വിവരാവകാശ കമ്മീഷന്റെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ അനുരൂപ സൂചിപ്പിച്ച പോലെ സർക്കാർ ആദ്യം മുതൽ ഇത് പുറത്തു പോകാതിരിക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് വിവരാവകാശ കമ്മീഷന്റെ ഒരു ഇടപെടൽ തന്നെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെങ്കിലും ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങളിലും പുറത്തു വരാൻ കാരണം. അല്ലെങ്കിൽ സ്വാഭാവികമായും ആ സർക്കാർ അത് സ്വകാര്യത എന്ന് പറഞ്ഞും ഹൈക്കോടതിയുടെ പേര് പറഞ്ഞുമൊക്കെ അത് പുറത്തുവിടാതിരിക്കാൻ പരമാവധി ശ്രമിച്ചതാണ്. പക്ഷേ ഇപ്പോൾ വിവരാവകാശ കമ്മീഷനും അത് പുറത്തുവിടുന്നതിൽ ഒരു തടസ്സമുണ്ടായിരിക്കുന്നു. അത് എന്താണ് എന്നാണ് ഇനി അറിയേണ്ടത്. ആരാണ് ഈ തടസ്സവാദവുമായി അല്ലെങ്കിൽ ഈ തടസ്സമുണ്ടാക്കുന്ന ഒരു പരാതിയുമായി ഇവിടെ എത്തിയതെന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. വിവരാവകാശ കമ്മീഷനിൽ തന്നെ ആ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അധികം വൈകാതെ വിവരാവകാശ കമ്മീഷന്റെ പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടായേക്കാം. അതുതന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, വി വി അരുണാണ് വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ഏതായാലും ഇന്ന് ഉത്തരവുണ്ടാവില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പൂഴ്ത്തിവെച്ച ഭാഗങ്ങൾ ഇന്നും പുറത്തു വരില്ല എന്ന് പറയുന്നു. പക്ഷേ മന്ത്രിയുടെ പ്രതികരണം ഇക്കാര്യത്തിൽ അങ്ങനെയായിരുന്നില്ല. മന്ത്രി പറഞ്ഞ വാക്കുകളിലേക്ക് കൂടി ഒന്ന് പോകണം. Hema Committee report പുറത്തുവിടുന്നതിൽ സർക്കാരിന് ഭയമില്ല. കോടതിയും കമ്മീഷനും പറഞ്ഞാൽ സർക്കാരിന് എതിർപ്പില്ല. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ വിവരങ്ങൾ പുറത്തുവിട്ടു, എല്ലാം സുതാര്യമാണെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഏതെങ്കിലും ഭാഗം പുറത്തുവിടുന്നതിന് ഗവൺമെന്റ് തടസ്സമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പിലിരിക്കുന്ന കാര്യമാണ്. ഹൈക്കോടതി പറയുകയാണ്, അത് ഹൈക്കോടതി തന്നെ പുറത്തുവിട്ടോട്ടെ. അല്ലെങ്കിൽ കമ്മീഷൻ പറഞ്ഞാൽ പുറത്തുവിടുന്നതിന് ഞങ്ങൾക്ക് തടസ്സമില്ല. കാരണം ഹൈക്കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഒരു വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശമാണ് സർക്കാർ പാലിക്കപ്പെടാറുള്ളത്. വിവരാവകാശ കമ്മീഷന് ഉള്ള അധികാരവും അവകാശം എന്താണോ അതനുസരിച്ച് അപ്പീലിന്മേൽ അവർ തീരുമാനം പറഞ്ഞാലും ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. ഞങ്ങളെന്തിനാ മറച്ചു വെക്കുന്നു?
അതാണ് സാഹചര്യം. ഏതായാലും ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് ഈ റിപ്പോർട്ടിന്റെ പുറത്തുവിടാത്ത ഭാഗം നൽകും എന്നാണ് വിവരാവകാശ കമ്മീഷൻ അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ തൽക്കാലം അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി കിട്ടിയിട്ടുണ്ട് വിവരാവകാശ കമ്മീഷന്. ആ പരാതി കൂടി പരിശോധിച്ച ശേഷം മാത്രമാകും ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനത്തിലേക്ക് പോവുക, പുറത്തുവിടുന്നതുമായുള്ള ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് പോവുക എന്ന് വിവരാവകാശ കമ്മീഷൻ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് ഇന്നും ഈ പൂഴ്ത്തിവെച്ച അല്ലെങ്കിൽ പുറത്തുവിടാതിരുന്ന പേജുകൾ പുറത്തു വരും എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം നിലനിൽക്കുകയാണ്. ഇനിയും എത്ര സമയമെടുക്കും? ഈ പരാതിയുടെ പ്രാധാന്യം എന്താണ്? ഇതാര് നൽകിയ പരാതിയാണ്? ഇതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെയാണിപ്പോൾ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവും പരാതി ഈ പൂഴ്ത്തിവെച്ച പേജുകൾ പുറത്തുവിടുന്നതും ഇന്നുണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.